Yes, hello, hi, good evening all. Okay, അപ്പൊ എല്ലാവരും സെറ്റ് ആണ്, ഓക്കെ ആണ്. സോ യുഎസിന് വേണ്ടി എല്ലാവരും തകർത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഓക്കെ, ആ ഒരു പ്രിപ്പറേഷൻസ് ഇനിയും കണ്ടിന്യൂ ചെയ്യുക, കാരണം എക്സാം നമുക്ക് ക്രാക്ക് ചെയ്യണം. ഓക്കെ, സോ എല്ലാവരും എന്ത് ചെയ്യുക, ആ ഒരു പ്രിപ്പറേഷൻസ് അതേപോലെ ആ ഒരു സ്പിരിറ്റിൽ എന്ത് ചെയ്യുക, കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. ഓക്കെ, അതേപോലെ നമ്മൾ ഇംഗ്ലീഷിന്റെ രണ്ടാമത്തെ ക്ലാസ്സുമായിട്ട് വന്നിരിക്കുകയാണ് with some new pattern English questions. So already all set. നമുക്ക് എന്ത് ചെയ്യാം, വിത്തൗട്ട് എനി ഡിലേ ക്ലാസ്സിലേക്ക് പോവാം. യെസ്, ഒരു പാസേജ് തന്നിട്ട് ആ പാസേജുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഓൺ the way ആണ്. സോ എന്ത് ചെയ്യാം, പാസേജ് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. A young boy once found a lost wallet on his way to school. Instead of keeping it, he searched for the owner and returned with all the money inside. അപ്പൊ പാസേജിന്റെ ഒരു ഏകദേശം ഐഡിയ ഞാൻ പറഞ്ഞുതരാം. ഒരു കുഞ്ഞു കുട്ടിക്ക്, ഒരു ചെറുപ്പക്കാരനായ കുട്ടിക്ക് എന്ത് ചെയ്തു, ഒരു വാലറ്റ്, ഒരു പേഴ്സ് കിട്ടി. അതിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നു. ആ പൈസ ഒന്നും എടുക്കാതെ അവൻ എന്ത് ചെയ്തു, ആ ഒരു ആരുടെയാണോ ഓണർ, ഓണറുടെ കയ്യിൽ തന്നെ എന്ത് ചെയ്തു, തിരികെ നൽകി. ഓണർ ഭയങ്കരമായിട്ട് ഗ്രേറ്റ്ഫുൾ ആയി, നന്ദിയുള്ളവനായി. മാത്രമല്ല അവനെ ഒരുപാട് പേര് പ്രൈസ് ചെയ്യുകയൊക്കെ ചെയ്തു, അവന്റെ സത്യസന്ധത അത് പുകഴ്ത്തി. അപ്പൊ അതാണ് ഈ പാസേജിന്റെ ഒരു ഐഡിയ. Then ഇതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് ഇനിയുള്ളത്. ക്വസ്റ്റ്യൻസ് പറയാം. The boy's action shows, ബോയുടെ പ്രവൃത്തി എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? എന്തായിരിക്കും? People should keep lost things, honesty is an important value, money is important than character, returning items is unnecessary. എന്തായത്? ഏതാ കറക്റ്റ് ആയിട്ടുള്ള answer? Yes, B is the correct answer. Okay, B ആണ് എന്ത് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. സിമ്പിൾ ആയിട്ട് കിട്ടും അല്ലേ? Honesty is an important value, അതാണ് എന്ത് കറക്റ്റ് ആൻസർ ആയിട്ട് വരിക. Then രണ്ടാമത്തെ ചോദ്യം, consider the following statements which one are appropriate to the context. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ്സ് വായിച്ച് നോക്കിയിട്ട് നമ്മുടെ പാസേജുമായിട്ട് ബന്ധമുള്ളത് എന്ത് ചെയ്യാൻ സെലക്ട് ചെയ്യണം. The boy found a wallet, set ആണ്, അത് കറക്റ്റ് ആണ്. He returned the wallet to its owner, അതും കറക്റ്റ് ആണ്. He kept the money for himself, അത് കറക്റ്റ് അല്ല അല്ലെ, അവനത് തിരികെ നൽകുകയാണ് ചെയ്തത്. His action showed honesty, അവന്റെ ആ ഒരു പ്രവൃത്തി ഓണസ്റ്റി, സത്യസന്ധതയെ സൂചിപ്പിക്കുന്നു, അതും കറക്റ്റ് ആണ്. സോ ഒന്ന് രണ്ട് നാല് കറക്റ്റ് ആണ്. So option A is the correct answer. അപ്പൊ ഇതേപോലെ വേണം, ഇതേപോലെ ക്വസ്റ്റ്യൻസ് വന്നാൽ ആൻസർ ചെയ്യാൻ കേട്ടോ. ഇതേപോലെ വായിച്ച് നോക്കിയിട്ട് ശ്രദ്ധിച്ച് ആൻസർ ചെയ്യാം. ഓക്കെ, സെറ്റ് ആണ്. ഓക്കെ, ആൻസർ ഇവിടെ ഉണ്ട്. One two and four are correct. Then which option best captures the overall message of the passage? Message എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇവിടെ നാല് ഓപ്ഷൻസ് ഉണ്ട്. Honesty builds trust and respect, അത് കറക്റ്റ് ആണ്. Then okay, ഈ ആൻസർ ആരും നോക്കണ്ട. ബീങ് ഡിസ്ഓണസ്റ്റ് is acceptable, അത് തെറ്റാണ് അല്ലെ. ഡിസ്ഓണസ്റ്റ് അല്ല, ഓണസ്റ്റ് ആവുന്നതാണ് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള കാര്യം. Good actions matter even when unnoticed, അല്ലെ? Good actions matter even when unnoticed, അത് കറക്റ്റ് അല്ലേ? കറക്റ്റ് ആണ്. വെൽത്ത് ബ്രിങ്സ് ഹാപ്പിനെസ്, അത് തെറ്റാ. വെൽത്ത് ഒരിക്കലും ഹാപ്പിനെസ് ഉണ്ടല്ലോ. ഓക്കെ, വെൽത്ത് ബ്രിങ്സ് ഹാപ്പിനെസ് അല്ല, പാസേജുമായിട്ട് ബന്ധപ്പെട്ടാണ് കേട്ടോ. എല്ലാവരും പറയും വെൽത്ത് ഉണ്ടെങ്കിൽ ഹാപ്പിനെസ് ആവും, പക്ഷെ പാസേജുമായിട്ട് ബന്ധപ്പെട്ടുള്ള മെസ്സേജാണ് ചോദിച്ചേക്കുന്നത്. So one and three are correct, that is the first option. Set അല്ലേ? ഓക്കെ ആണ്. Then fourth question, the passage says the small act showed that doing the right thing matters. The small act showed, ഇവിടെ ഷോവ്ഡ് എന്നുള്ള വേർഡിനെ നമുക്ക് എന്ത് ചെയ്യണം, റീപ്ലേസ് ചെയ്യണം. അതാണ് നമ്മുടെ ടാസ്ക്. ഷോവ്ഡ് എന്നതിന് പകരം വേറൊരു വേർഡ് യൂസ് ചെയ്യാം. ഓപ്ഷൻസ് ഉണ്ട്, കറക്റ്റ് ആയിട്ട് കിട്ടും. ഏതാ? Simple answer, proved. Okay, set ആണ്. Simple simple questions. Then fifth question, give another word for the underlined word. ഇതും പാസ് ചെയ്യുന്നുള്ള ക്വസ്റ്റ്യൻ ആണ്.
Okay, the owner was grateful to the boy. Grateful, ഗ്രേറ്റ്ഫുളിന്റെ ഒരു പകരം പദം, ഓക്കെ, ഒരു സിനോണിം കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. So which is the correct one? A, B, C or D? A എന്തായാലും അല്ല, ബി അല്ല, ഡി അല്ല, സോ സി. ഗ്രേറ്റ്ഫുൾ എന്ന് വെച്ചാൽ എന്താണ്? താങ്ക്ഫുൾ, നന്ദിയുള്ളവൻ. ഓക്കെ, സെറ്റ് ആണ്. സോ അഞ്ച് ക്വസ്റ്റ്യൻസ് അടിപൊളിയാക്കി ചെയ്തു. ഓക്കെ, നമുക്ക് ഇനി എന്ത് ചെയ്യാം? അടുത്ത സെക്ഷനിലേക്ക് പോവാം. That is choose the word correctly spelled. ശരിയായിട്ടുള്ള സ്പെല്ലിംഗ് എന്ത് ചെയ്യാം? കറക്റ്റ് ചെയ്യാനാണ്. ഇതേപോലൊരു ക്വസ്റ്റ്യൻ എന്തായാലും പരീക്ഷയ്ക്ക് വരും, നോക്കിക്കോ. എൻവയോൺമെന്റിന്റെ സ്പെല്ലിംഗ് ആണ് കറക്റ്റ് ആക്കാനുള്ളത്. ഏതാണ് കറക്റ്റ് സ്പെല്ലിംഗ്? ആദ്യത്തേതാണോ? ആദ്യത്തല്ല, രണ്ടാമത്തതല്ല, മൂന്നാമത്തതല്ല, മൂന്നാമത്താണോ? ഓക്കെ, മൂന്നാമത്താണ് കറക്റ്റ് ആൻസർ അല്ലേ? ഓക്കെ, അപ്പൊ C is the correct option. Okay, ഇതേപോലെ എന്ത് ചെയ്യാം? നന്നായിട്ട് നോക്കണം കേട്ടോ. വളരെ ക്ലോസ് ആയിട്ടുള്ള സ്പെല്ലിംഗ്സ് ആയിരിക്കും തരിക. സോ നന്നായിട്ട് നോക്കിയിട്ട് എന്ത് ആൻസർ ചെയ്യാം. Then ഇൻഡിപെൻഡന്റിന്റെതാണ് കറക്റ്റ് ആയിട്ട് നോക്കി ആദ്യം. ഫസ്റ്റ് അല്ല, സെക്കൻഡ് ആണോ? ഫസ്റ്റ് അല്ലെന്ന് ആദ്യമേ മനസ്സിലായി. സെക്കൻഡ് അല്ല, തേർഡ് അല്ല. So B is the correct answer. Necessary എപ്പോഴും ചോദിക്കുന്ന ചോദ്യം. ഏതാ കറക്റ്റ് ആൻസർ? ഇതല്ല, ഇതല്ല, ഇതല്ല. A. A is the correct answer. Okay, set ആണ്. Then fourth one, ഗവൺമെന്റിന്റെ കറക്റ്റ് സ്പെല്ലിംഗ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഏതാ correct one? Yes, D is the correct answer. Then fifth one, knowledge. നോളജിന്റെ correct answer ഏതാ correct? Knowledge, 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 knowledge. Yes, C is the correct option. Okay, set അല്ലേ? Okay. Then assertion reasoning type questions ആണ്, ശ്രദ്ധിക്കുക. അസേർഷൻ റീസണിംഗുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. രണ്ട് ഓപ്ഷൻസ് തരും. അതുകൊണ്ട് read the assertion and reason carefully and choose the correct option. നോക്കിക്കോ, the word clever means intelligent. Clever also means wise or smart. Clever എന്ന് വെച്ചാൽ ഇന്റലിജന്റ് ആണ്, നമുക്കറിയാം. ക്ലവർ എന്നുള്ള വേർഡ് വൈസ് അല്ലെങ്കിൽ സ്മാർട്ട് എന്ന് സൂചിപ്പിക്കുന്നു. സോ എയും ശരിയാണ്, ആറും ശരിയാണ്. ആറിന്റെ കറക്റ്റ് എക്സ്പ്ലനേഷൻ ആണ് എ. സോ ഇതാ കിടക്കുന്നു ഫസ്റ്റ് ഓപ്ഷൻ തന്നെ അല്ലേ? ക്ലവർ എന്ന് വെച്ചാൽ ഇന്റലിജന്റ് ആണ്, ക്ലവർ എന്ന് വെച്ചാൽ വൈസും സ്മാർട്ട് എന്ന് പറയുന്നതും കറക്റ്റ് ആണ്. സോ എന്താണ്? Option A is the correct option, correct answer, set. Then അതേപോലെ അടുത്ത ചോദ്യം, ഇതും അതേപോലെ വായിച്ചു നോക്കുകയാണ്. Generous refers to someone who is kind. ഭയങ്കര കൈൻഡ് ആയിട്ടുള്ള ആളെ നമ്മൾ ജനറസ് എന്ന് പറയാറില്ലേ? ഭയങ്കര ഭയങ്കര മഹാമനസ്കുള്ള, ഭയങ്കര ജനറസ് ആയിട്ടുള്ള. ഓക്കെ, അതേപോലെ ജനറസിന് വേറെ അർത്ഥം കൂടി ഉണ്ടാവും, ചാരിറ്റബിൾ എന്നും ബെനവലന്റ് എന്നും പറയും. ഓക്കെ, അത് ഓർത്ത് വെക്കുക. ജനറസിന് വേറെ അർത്ഥം കൂടി ഉണ്ട്, ചാരിറ്റബിൾ എന്നും ബെനവലന്റ് എന്നും. അത് ഓർത്ത് വെക്കാൻ ഞാൻ പറയണമെങ്കിൽ എന്തായിരിക്കും? മൂന്നിന്റെ സെയിം മീനിങ് ആയിരിക്കും അല്ലെ? സോ ഇതും കറക്റ്റ് ആണ്, ഇതും കറക്റ്റ് ആണ്. സോ ഓപ്ഷൻ ഏത് വരും? രണ്ടും കറക്റ്റ് ആണ്. So option A is the correct answer. എയും ശരിയാണ്, ആറും ശരിയാണ്. ആർ എന്ന് പറയുന്നത് എയുടെ കറക്റ്റ് എക്സ്പ്ലനേഷൻ ആണ്. ഓക്കെ, സോ ഇതേപോലെ വായിച്ചു നോക്കിയിട്ട് വേണം കറക്റ്റ് ആയിട്ട് ഓപ്ഷൻസ് ചൂസ് ചെയ്യാൻ ട്ടാ. ഓക്കെ, സെറ്റ് ആണ്. ഇനി അടുത്ത വേറെ ചോദ്യം, read assertion and reason carefully and choose the oppose correct option. Okay, ഇതും അതേപോലെയാണ്. ഇവിടെ പക്ഷേ ഓപ്പോസിറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. The opposite of fearless is cowardly. Cowardly also means brave. ഫിയർലെസിന്റെ opposite ആണ് cowardly.
ഫിയർലെസ്സിന്റെ ഓപ്പോസിറ്റ് ആണ് കൊവേർഡ്ലി ആണ്, കറക്റ്റ് ആണ്. കൊവേർഡ്ലി എന്ന് വെച്ചാൽ അപ്പൊ ബ്രേവ് ആവുമോ? ഇല്ല. കൊവേർഡ്ലി വെച്ചാൽ ഭീരുത്വമാണ്. ബ്രേവ് എന്ന് വെച്ചാൽ എന്താ? ഭയങ്കര ധീരത എന്നാണ് അല്ലേ? അപ്പൊ ഇതെന്തായാലും തെറ്റാ. അപ്പൊ എ കറക്റ്റ് ആണ്, ആർ തെറ്റാണ്. എ കറക്റ്റ് ആണ്, ആർ തെറ്റാണ്. A is true but R is false. അതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, സെറ്റ് ആണ്. Then read the assertion and reason carefully and choose the correct option. The synonym of honest is sincere. Honest എന്നതിന്റെ സിനോണിം എന്താണ്? സിൻസിയർ ആണ്. ഓക്കെ, അത് കറക്റ്റ് ആണ്. Then the antonym of honest is deceitful. Deceitful അപ്പൊ പുതിയ വേർഡ് ആയിരിക്കും അല്ലേ നിങ്ങളെ സംബന്ധിച്ച്. ഒരു സിനോണിം ആന്റോണിം മിക്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അതെന്ത് വരും? ആന്റോണിം ആണോ ഓണസ്റ്റിന്റെ ഡിസൈറ്റ്ഫുൾ? ഡിസൈറ്റ്ഫുൾ എന്ന് വെച്ചാൽ കള്ളത്തരം പറയാ, മിസ്ലീഡ് ചെയ്യുക എന്നൊക്കെയാണ് അർത്ഥം, തെറ്റിദ്ധരിപ്പിക്കുക അങ്ങനെയൊക്കെ ഉള്ളതാണ്. അപ്പൊ ഒരിക്കലും ഓണസ്റ്റിന്റെ ആന്റോണിം വരുമോ? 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 എന്ത് തോന്നുന്നു? വരുമോ? ഓക്കെ, സെറ്റ് ആണ്. ഓക്കെ, അപ്പൊ ആലോചിച്ചാ സിനോണിം ഓണസ്റ്റിന്റെ സിൻസിയർ ആണ്. ഓണസ്റ്റ് എന്ന് പറയുന്ന എന്താണ് ആന്റോണിം ഡിസൈറ്റ്ഫുൾ ആണ്. സോ ഇതിന്റെ ഏതാണ് ഓപ്ഷൻ വരിക? ഓക്കെ, അത് നിങ്ങൾ കമന്റ് ചെയ്യാം കേട്ടോ. ഇതിന് ഏതാണ് കറക്റ്റ് ആയിട്ട് വരിക എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഓക്കെ, കറക്റ്റ് ഏതാണ്, എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്ന് എന്ത് ചെയ്യുക, കറക്റ്റ് ആയിട്ട് കമന്റ് ചെയ്യുക. ഓക്കെ, ഇവിടെ കറക്റ്റ് ആയ ഓപ്ഷൻ വരുന്നുണ്ട്. A is true but R is false വരില്ല. A is false but R is true വരില്ല. ഓക്കെ, സോ രണ്ട് ഓപ്ഷനേ ഉള്ളൂ, അതിൽ നിന്ന് പറഞ്ഞാൽ കമന്റ് ചെയ്താൽ മതി. സോ എന്ത് ചെയ്യുക, കറക്റ്റ് ആയിട്ട് കമന്റ് ചെയ്യുക. ഓക്കെ, സെറ്റ് ആയിട്ട് ചെയ്യുക. ഓക്കെ, എയും ട്രൂ, എ ട്രൂ ആണ്, ആർ ഫാൾസ് ആണ്, അങ്ങനെയല്ല, രണ്ടും ട്രൂ ആണ്, ബട്ട് കറക്റ്റ് ആണ്. എയിൽ നിന്നും ബിയിൽ നിന്നും ഏതാണെന്ന് എന്ത് ചെയ്യുക, കറക്റ്റ് ആയിട്ട് കമന്റ് ചെയ്യുക. ഓക്കെ, സെറ്റ് ആണ്. Then നമുക്ക് എന്ത് ചെയ്യാം, കളക്റ്റീവ് നൗൺസ്. നമ്മൾ നേരത്തെ പഠിച്ച കാര്യങ്ങളാണ്. ഇന്ന് പുതിയ പത്ത് കളക്റ്റീവ് നൗൺസ് ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, നോക്കും. ഒന്നാമത്തത് എ കോളനി ഓഫ് ആന്റ്സ്. അപ്പൊ ആന്റിന്റെ ഗ്രൂപ്പിന് എന്താ പറയുന്നത്? കോളനി. ലയൺസിൻ്റെത് പ്രൈഡ്, മങ്കീസ് ട്രൂപ്പ്, ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളതാണ് കേട്ടോ. ഷിപ്സിൻ്റെത് ഫ്ലീറ്റ്, കാർഡ്സിൻ്റെത് pack, elephants herd, puppies litter, geese ശ്രദ്ധിച്ചോ ഗാഗിൾ. ഗീസ് ഒരു പുതിയതായിരിക്കും നിങ്ങൾക്ക്, ഗാഗിൾ എന്നാണ്. ബീസ് ഹൈവ് എന്നും പറയാറുണ്ട്. അതേപോലെ എന്താണ് നിങ്ങളുടെ സ്ഥിരം സാധനം സ്വാം എന്നും പറയാറുണ്ട് അല്ലെ, സ്വാം ഓഫ് ബീസ് എന്ന് പറയാറുണ്ട്. ഓക്കെ, ഹൈവ് എന്നും പറയാറുണ്ട്. അതേപോലെ ബുക്സിന്റെ അത് ലൈബ്രറി. സെറ്റ് ആണേ? ഓക്കെ ആണേ. സോ ഇത് നമുക്ക് വെച്ച് നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ചെയ്താലോ? Okay, choose the correct option. ഇതേപോലെ ആയിരിക്കും പരീക്ഷയ്ക്ക് വരിക. സോ അതേപോലെയാണ് ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്തത്. എ പ്രൈഡ്, പ്രൈഡ് ഏതാ വരിക? ലയൺസ്. ഒന്ന് ബി വരുന്ന ഏതൊക്കെ ഓപ്ഷൻ ഉണ്ട്? മൂന്ന് ഓപ്ഷൻ ഉണ്ട്. Okay, set. Gaggle, gaggle നമ്മളിപ്പോ പഠിച്ചോളൂ, ഏതാ? യെസ്, ഗീസ് ആണ്. Then troupe monkeys ആണ്. ഹൈവ് ബീസ് ആണ്. സോ ഒന്ന് ബി, രണ്ട് എ, മൂന്ന് സി, നാല് ഡി. സിമ്പിൾ ആയിട്ട് കിട്ടി അല്ലേ? ഓപ്ഷൻ നമ്പർ വൺ ആണ്. ഇതേപോലെ വേണം എന്ത് ചെയ്യാൻ, കണ്ടുപിടിക്കാൻ. സെറ്റ് അല്ലേ? ഓക്കെ അല്ലേ? ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി വെക്കുക കേട്ടാ. ഇപ്പൊ പത്ത് കളക്റ്റീവ് നോട്ട്സ് ഒക്കെ പഠിച്ചില്ലേ, അതൊക്കെ എന്ത് ചെയ്യാ, ഇരുന്ന് പഠിക്കുക. സെറ്റ് ആയിട്ട്. Okay, set.
Then അടുത്ത വേറെ തരാം. Fleet, litter, pack, team. Fleet ഏതാ വരിക? ഷിപ്പ്. ലിറ്ററോ? ലിറ്റർ യെസ് പഠിച്ചതാണ്, puppies. Pack cards, team players. So ഒന്ന് ഏത് വരും? സി വരും. ഒന്ന് സി, രണ്ട് ബി, മൂന്ന് എ, നാല് ഡി. ഒന്ന് സി, രണ്ട് ബി, മൂന്ന് എ, നാല് ഡി. സെറ്റ് അല്ലേ? ഇതേപോലെ എന്ത് ചെയ്യാ? അടിപൊളിയായിട്ട് കണ്ടുപിടിക്കാം. ഓക്കെ, പുതുതായിട്ട് പഠിക്കുന്ന കളക്റ്റീവ് നൗൺസ് എഴുതി പഠിക്കണം കേട്ടോ. ഓക്കെ, സെറ്റാണ്. Then കുറച്ച് ഇഡിയംസും കൂടി പഠിച്ചിട്ട് എന്ത് ചെയ്യാം? നമുക്ക് ക്ലാസ് വൈൻഡ് അപ്പ് ചെയ്യാം. സോ കുറച്ച് ഇഡിയംസേ ഉള്ളൂ. ഒന്നാമത്തെ ഇഡിയം ബ്രേക്ക് the ice എന്നാണ്. ബ്രേക്ക് the ice എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ബ്രേക്ക് the ice, അതിന്റെ മീനിങ് എന്താണ്? To initiate conversation in a social setting to make people feel comfortable. അപ്പൊ ആരും ഇങ്ങനെ സംസാരിക്കാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ സംസാരിച്ച് തുടങ്ങണം. അപ്പൊ അവർ കുറച്ചൊരു കംഫർട്ടബിൾ ഫീലിംഗ് ഉണ്ടാവും അല്ലെ? ഒരു കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യാം. സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ എന്ത് ചെയ്യാം? ടു സ്റ്റാർട്ട് എ കോൺവെർസേഷൻ, ഒരു കോൺവെർസേഷൻ എന്ത് ചെയ്യുക? സ്റ്റാർട്ട് ചെയ്യുക എന്നതാണ് സിമ്പിൾ ആയിട്ട് പറയാം. Then രണ്ടാമത്തത് ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗ്യൂസ് ആണ്. എന്തുമായിരിക്കും അതിന്റെ meaning? Something that means bad or unlucky at first but turns out to be good. ആദ്യം നമുക്ക് ഭയങ്കര നിർഭാഗ്യകരമായിട്ടൊക്കെ തോന്നും, കിട്ടുമെങ്കിൽ ഭയങ്കര മോശമായിട്ടൊക്കെ തോന്നും, പക്ഷെ പിന്നീട് അത് ഭയങ്കര നല്ലതായിരിക്കും അല്ലെ? അതാണ് ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗ്യൂസ് എന്ന് പറഞ്ഞാൽ അതിന്റെ മീനിങ്. ഓക്കെ, ആദ്യം നമുക്ക് ഭയങ്കര അയ്യോ മോശമാണല്ലോ, കൊള്ളില്ലല്ലോ എന്നൊക്കെ തോന്നും. പക്ഷെ പിന്നെ നമ്മൾ ചിലപ്പോൾ എന്താണ്, ഇപ്പൊ ചിലപ്പോൾ നമ്മൾ ആദ്യം എന്തെങ്കിലും എന്താണ് സബ്ജക്ട് പഠിക്കുമ്പോൾ ഓ പറ്റുന്നില്ലല്ലോ, പക്ഷെ അതിനെ നമ്മൾ ഇഷ്ടപ്പെട്ട് പഠിക്കുമ്പോൾ എന്താ ഓക്കെ ആവും അല്ലെ? അതൊക്കെയാണ്. ഓക്കെ, അങ്ങനെ എന്ത് ചെയ്യുക? ആലോചിച്ച് വെക്കാം. ഓക്കെ, രണ്ടെണ്ണമായി ബ്രേക്ക് the ഐസും a blessing in disguise. Okay, ഇതൊക്കെ എന്താണ്? ഇഡിയംസ് ആണ് കേട്ടോ. ഓക്കെ, സെറ്റ് ആണ്. Then അടുത്തത് ബൈറ്റ് the bullet എന്നാണ്. രണ്ടെണ്ണം കൂടി ഉള്ളൂ. ബൈറ്റ് the bullet meaning എന്താ? To face a difficult or unpleasant situation bravely. എന്താ? To face a difficult or unpleasant situation bravely. അതായത് ഭയങ്കര നമ്മുടെ പ്രയാസകരമായിട്ടുള്ള ഭയങ്കര മോശപ്പെട്ട ഒരു അനുഭവം ഭയങ്കരമായിട്ട് എന്ത് ചെയ്യാം? ബ്രേവ് ആയിട്ട് ധീരതയോടെ അതിനെ ഫേസ് ചെയ്യാം. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അതിനെ എന്ത് ചെയ്യുക? കറേജസോടെ അല്ലെങ്കിൽ ഭയങ്കര ധൈര്യത്തോടെ എന്ത് ചെയ്യുക? അതിനെ ഫേസ് ചെയ്യുക. അതാണ് എന്താ? Bite the bullet. Then fourth one piece of cake. നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ് പീസ് ഓഫ് കേക്ക്. എന്താ അതിന്റെ meaning? Something very easy to do അല്ലെ? Something very easy to do. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച നാല് ഇഡിയംസ് ആണെന്ന് കൂടി പറയാം. ഒന്ന് ബ്രേക്ക് the ice അറിയാം അല്ലെ? To start a conversation. Then a blessing in disguise, അതെന്താണ്? ആദ്യം നമുക്ക് ഭയങ്കര മോശമായിട്ട് തോന്നും അല്ലെ? പിന്നെ എന്തായിരിക്കും? ഓക്കെ, എന്താണ്? നല്ലതായിരുന്നു, പിന്നെ നല്ലതായിട്ട് മാറും. അതാണ് എന്ത്? Blessing in disguise. Then bite the bullet, then piece of cake. ഇത്രയും നാലെണ്ണം പഠിച്ചെങ്കിൽ ഒരെണ്ണം നിങ്ങളൊന്ന് കമന്റ് ചെയ്തേ, സ്പിൽ the beans. Okay, ഇതെന്ത് ചെയ്യാം? നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടാം. ഓക്കെ, സോ ഇന്ന് പഠിച്ച കാര്യങ്ങൾ നന്നായിട്ട് പഠിക്കാം. പത്ത് കളക്റ്റീവ് നൗൺസ് പഠിച്ചിട്ടുണ്ട്, പിന്നെ ഒരു പാസേജ് ഡിസ്കസ് ചെയ്തു. ഓക്കെ, ആ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം ഒന്ന് നോക്കുക. പിന്നെ എന്താണ്? കുറച്ച് ഇഡിയംസ് എന്ത് ചെയ്തിട്ടുണ്ട്, ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, ആ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. പിന്നെ സിനോണിംസ് ആന്റോണിംസ് വെച്ച് അസേർഷൻ റീസണിങ് സെറ്റ് ആക്കി. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, അടിപൊളിയായിട്ട് യു എസിന് പ്രിപ്പയർ ചെയ്യുക. അതിന് മുമ്പേ വേറൊരു കാര്യം കൂടി പറയട്ടെ വേറൊരു കാര്യം കൂടി പറയട്ടെ ഓക്കെ, നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ, ന്യൂട്ടൺസിന്റെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇതേപോലെ പോൾ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ചെയ്യിപ്പിക്കുന്നുണ്ട്. അതേപോലെ എന്താണ് എക്സാംസ്, ഓക്കെ, ഫിഫ്റ്റി മാർക്സിന്റെ എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ ആ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. സോ എന്ത് ചെയ്യുക, വേഗം ന്യൂട്ടൺസിന്റെ ടെലിഗ്രാം ഗ്രൂപ്പിൽ എന്ത് ചെയ്തോ, ജോയിൻ ചെയ്തോ. ജോയിൻ ചെയ്യാനായിട്ട് ഈ നമ്പറിൽ എന്ത് ചെയ്താൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി. സോ നിങ്ങൾക്ക് ഇതേപോലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ എന്ത് ചെയ്യാം, ചെയ്ത് അടിപൊളിയായിട്ട് പഠിച്ച് നമ്മുടെ യു എസ് എക്സാം എന്ത് ചെയ്യാം, ക്രാക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതേപോലെ വേറൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു കാര്യമാണ്. നമ്മുടെ ന്യൂട്ടൺസിന്റെ U S S exam, U എസിന്റെ ഒരു മോഡൽ എക്സാം, ഓൺലൈൻ എക്സാം ആണ്, സൂം മീറ്റിംഗിൽ കണ്ടക്ട് ചെയ്യും. അത് ഫെബ്രുവരി ഫോർട്ടീൻത്തിനായിരിക്കും എന്ത് ചെയ്യുക, എക്സാം നടക്കുക. സോ അതിലൊക്കെ പങ്കെടുക്കാനായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ടെലിഗ്രാം ഈ ഒരു കാണിച്ച എന്താണ് പോൾ ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ പോളിലും ഒക്കെ ചെയ്ത് പഠിക്കണ്ടേ, അത് ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യണ്ട. അതിനായിട്ട് ഞാൻ നേരത്തെ കാണിച്ച നമ്പറിലൊന്ന് ചെയ്താൽ മതി, കോൺടാക്ട് ചെയ്താൽ മാത്രം മതി കേട്ടോ. സോ എല്ലാവരും എന്ത് ചെയ്യുക, തകർത്ത് പഠിച്ചോളൂ. ഈ തവണത്തെ യു എസ് എന്ത് ചെയ്യണം, നമുക്ക് നേടണം എന്നൊരു മൈൻഡ് സെറ്റ് എന്ത് ചെയ്യണം, ഉണ്ടായിരിക്കണം. സോ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.